കുറേ നാൾക്ക് ശേഷം നല്ല പാര മീൻ കിട്ടി. ഇതിനെ ഉരുളൻ പാര എന്നാണ് പറയുന്നത്. പാവം നോക്കിക്കേ, അതിൻ്റെ വായിലൊരു ചെറിയ മീനുണ്ടായിരുന്നു. പാവം. ഇത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. തേങ്ങ, ചെറിയ ഉള്ളി, ചുമന്ന മുളക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി ഇത്രയും ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട്. സാധാരണ മിക്ക വീടുകളിലും ഇത്തരം ഒരു മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ ഫാമിലിയിൽ എല്ലാവരും ഇത്തരത്തിലാണ് മീൻ ഉണ്ടാക്കുന്നത്. വ്യത്യാസം ഒന്നേ ഉള്ളൂ, കുടംപുളിക്ക് പകരം സാധാരണ സാമ്പാർ പുളിയാണ് യൂസ് ചെയ്യുന്നത്. മുരിങ്ങയ്ക്കയും പച്ചമുളകും ചേർക്കും, ആവശ്യത്തിന് ഉപ്പും ചേർക്കും. മിക്കവാറും പേര് ഇതിൻ്റെ കൂടെ തന്നെ മീനും കൂടി ചേർത്താണ് വേവിക്കാറുള്ളത്. എന്നാൽ വളരെ അപൂർവമായിട്ടാണ് ഇത്തരത്തിൽ അരപ്പ് തിളപ്പിച്ചതിന് ശേഷം മീൻ ചേർത്ത് അടച്ചു വെച്ച് വേവിക്കുന്നത്. അപ്പോൾ ഇതിലെല്ലാം ടേസ്റ്റിന് വ്യത്യാസമുണ്ടാവുകയെ. നമ്മൾ ഓരോരുത്തരുടെയും ടേസ്റ്റ് വ്യത്യാസമാണല്ലോ, അതുപോലെ തന്നെ ഓരോരുത്തരുണ്ടാക്കുന്ന മീനും വ്യത്യസ്തമായിരിക്കും. ഒരാളുണ്ടാക്കുന്നത് പോലെ ഒരിക്കലും ആയിരിക്കില്ല വേറൊരാളുണ്ടാക്കുന്നത്. എൻ്റെ അമ്മ ഉണ്ടാക്കുന്നത് പോലെയല്ല ഞാൻ ഉണ്ടാക്കുന്നത്. ഇത്രയും ഫ്രഷ് മീൻ ഉണ്ടാക്കുമ്പോൾ കപ്പ ഇല്ലാതെ എങ്ങനെ? അങ്ങനെ കപ്പയും വാങ്ങിയിട്ടുണ്ട്. കപ്പ ഇങ്ങനെ റൗണ്ടായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല വേകുമെന്നാണ് പറഞ്ഞത്, അറിയില്ല ഇത് എത്രത്തോളം വേകുമെന്നുള്ളത്. കപ്പ മൂന്ന് നാല് പ്രാവശ്യം കഴുകിയെടുക്കണം. മീനിപ്പോൾ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഉപ്പും പുളിയുമൊക്കെ നോക്കാം. ഒന്ന് ചുറ്റി വെച്ച് കൊടുക്കാം. കപ്പയും ചക്കയും ഒക്കെ ഉള്ളപ്പോൾ കുറച്ച് ലൂസായിട്ടുണ്ടാക്കുന്നതാണ് നല്ലത്. കുറച്ച് കറിയായിട്ടിരിക്കട്ടെ. ഇനി മൂന്ന് നാല് മിനിറ്റ് തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. ഇപ്പോൾ കപ്പയും തിളച്ചിട്ടുണ്ട്. ഇത് ഞാൻ രണ്ട് പ്രാവശ്യം ഈ വെള്ളം ഊറ്റിക്കളയുകയാണ്. ഒരു പ്രാവശ്യം തിളച്ചതിന് ശേഷം ഊറ്റിക്കളഞ്ഞിട്ട് രണ്ടാമതാണ് ഈ വേവിച്ചെടുത്തത്. നോക്കിക്കേ, കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഊറ്റിക്കളയാം. കപ്പയും ചക്കയുമൊക്കെ മൺകലത്തിൽ വയ്ക്കുന്നതാണ് നല്ലത്. പക്ഷേ ഇത്ര കുറച്ചൊക്കെ ആവുമ്പോൾ നമുക്ക് അതിൽ വയ്ക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. മീനിപ്പോൾ തിളച്ച് വറ്റി. ഇനി ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ചട്ടിയിലിരുന്ന് ബാക്കി വറ്റിക്കോളും. കപ്പയ്ക്കുള്ള അരപ്പിട്ടിട്ടുണ്ട്. തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും. ഇതിലൊഴിച്ച ഈ അരപ്പ് നന്നായി ചൂടായതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് ഇളക്കി ഉടച്ച് എടുക്കാം. മുഴുവനും ഇളക്കി തീരുന്നത് വരെ സ്റ്റൗ ഓണായിട്ട് തന്നെ ഇരിക്കണം. എന്നാലേ ഈ അരപ്പൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വരികയുള്ളൂ. ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ചീത്തയായി പോവും. ഇനി ഒട്ടും തന്നെ താമസമില്ല. നല്ല ചൂട് കപ്പയും അതിൻ്റെ കൂടെ ഈ മീനും കൂടെ നല്ല ടേസ്റ്റായിരിക്കേ. മീനിപ്പോൾ ആവശ്യത്തിന് വറ്റിയിട്ടുണ്ട്. ഇതിനി ഫ്രിഡ്ജിലൊന്നും വയ്ക്കണ്ട. രാത്രി വീണ്ടും ഒന്നുകൂടി തിളപ്പിച്ചിട്ട് വച്ചാൽ നാളെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും.
ഈ മീൻ ഇതേ ചട്ടിയിൽ വെച്ച് തന്നെ രാവിലെയും വൈകിട്ടും തിളപ്പിച്ച് വെച്ചാൽ രണ്ട് ദിവസം വരെ പുറത്തിരുന്നാലും കേടാവുകയില്ല. നല്ല ഫ്രഷ് മീനാണ്. നോക്കിക്കേ, ഇതിൻ്റെ കൂടെ കപ്പ കൂടി ചേർത്ത് കഴിച്ചാലുള്ള ടേസ്റ്റ് അപാരമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം. Thank you for watching Mother's Cooking Lab.